ചേട്ടാ, എങ്ങനെയുണ്ടായിരുന്നു? ഹാപ്പിയല്ലേ? ഹാപ്പിയല്ലേ?
നിങ്ങൾ ഹാപ്പിയാണോ?
ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. ചേട്ടാ, വലിയ നന്ദിയുണ്ട് ലാലേട്ടനെ തിരിച്ചു തന്നതില്. പഴയ ലാലേട്ടനെ തിരിച്ചു തന്നതില് വലിയ നന്ദിയുണ്ട്.
Thank you. കുറെ നാളുകൾക്ക് ശേഷം.
ചേട്ടൻ സന്തോഷത്തിലും ആ ചേട്ടന്റെ സന്തോഷത്തിലും ആ ചിരിയിലൊക്കെ കാണാൻ പറ്റും. ആ പടം എങ്ങനെയാണ്, എന്താണെന്ന് ബാക്കിയുള്ള എല്ലാവരുടെയും ആ മുഖത്തെ എക്സ്പ്രഷൻ മനസ്സി പറയുന്നുണ്ട് പടം എന്താന്നുള്ളത്. Thank you, thank you.
Silent ആയിട്ട് വന്ന് കപ്പടിക്കാനുള്ള പരിപാടിയായിരുന്നു.
അപ്പൊ നോക്കി.
Prakash sir, Prakash sir, Prakash sir, sir,
George sir.
ഇതെങ്ങനെയാണ് പ്രകാശ് സാറിനെ ഇതിലായിട്ട് കാസ്റ്റ് ചെയ്തത്?
എന്താ?
ഇത്രയും വലിയ വില്ലനായിട്ട് സാറിനെ എങ്ങനെ കാസ്റ്റ് ചെയ്തത്?
സാർ, ഓക്കെയാണ് sir. Thank you, thank you, thank you.
ചേട്ടാ, നമ്മളൊന്ന് കളിക്കും. ചേട്ടാ,
അതെ.
ചേട്ടാ, വലിയ സ്ക്രീൻ ആക്കോ, വലിയ സ്ക്രീൻ ആക്കോ.
Thank you Lala, thank you, thank you, thank you.
ചേട്ടാ, വലിയ സ്ക്രീൻ ആക്കോ.
ചേട്ടാ, വലിയ സ്ക്രീനാക്കോ? സ്ക്രീനാക്കാമോ?
ചേട്ടാ, ഒന്ന് വലിയ സ്ക്രീൻ ആക്കോ.
ലാലേട്ടൻ ഷൂട്ടിലാണ്.
ആ വലിയ സ്ക്രീനാക്കോ?
ആ സ്ക്രീൻ ഒന്ന് വലുതാക്കോ ചേട്ടാ.
ലാലേട്ടന്റെ.
ഷൂട്ടിനിടയിലായിരിക്കും.
ലാലേട്ടനെ വിളിക്കാം.
വിളിക്കാം സാർ, വിളിക്കാം. പിന്നെ
വലിയൊരു സമയത്തുള്ള ഉത്സാഹം ഏറ്റെടുക്കലായിരുന്നു. അത് സൈലന്റ് ആയിട്ട് വന്ന് കപ്പടിക്കാനുള്ള പരിപാടി.
സൈലന്റ് അങ്ങനെയല്ല, ഞങ്ങൾ ആ സിനിമ ഇങ്ങനെയാണ് പ്രസന്റ് ചെയ്യാൻ തോന്നിയത്. അപ്പൊ അതിന്റെ രീതിയിലെല്ലാം ചെയ്യുന്നുണ്ട്. ഒരു സിനിമ കണ്ടപ്പോ ഇതിങ്ങനെ പറയണം എന്ന് തോന്നി, ഇങ്ങനെ പ്രൊമോട്ട് ചെയ്യണം എന്ന് തോന്നി, ഇങ്ങനെയാണ് സർപ്രൈസുകൾ തരണം എന്ന് തോന്നി, കുറെ കാര്യങ്ങൾ ഹൈഡ് ചെയ്ത് വെക്കണം എന്ന് തോന്നി. അപ്പൊ അതാണ് നിങ്ങൾക്ക് ഇപ്പൊ അതിന്റെ ഒരു ക്ലിക്ക് കിട്ടി. ഞാനിതെല്ലാം പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾക്ക് കിട്ടില്ലായിരുന്നു. എനിവേ, നിങ്ങൾ എനിക്കറിയില്ല.
ടൈറ്റിൽ കാർഡിലെ ലാലേട്ടൻ, ടൈറ്റിൽ കാർഡിൽ കാണുന്ന ലാലേട്ടനെ കുറിച്ച് തുടങ്ങി.
അതെ അതെ.
ആ ഒരു ഫാൻ ബോയ് ക്രിയേറ്റ് എങ്ങനെയാണ് എൻജോയ് ചെയ്യുന്നത്?
ഇല്ല, അത് അങ്ങനെ ഒരു ടൈറ്റിൽ കാർഡ് വേണമെന്ന് ഭയങ്കര ആഗ്രഹിച്ചു. നല്ലൊരു കഥ പറഞ്ഞെന്ന് ആഗ്രഹിച്ചു. പിന്നെ നമുക്ക് ഇപ്പൊ പുതിയ പുതിയ നൂതനമായ ടെക്നോളജികളുണ്ട്, AI ഉണ്ട്. അപ്പൊ നമ്മൾ അതിന്റെയൊക്കെ സാധ്യതകൾ, സാറിന്റെ പഴയ ഫോട്ടോകളൊക്കെ വെച്ചിട്ടൊരു വലിയ എഫേർട്ടായിരുന്നു.
ലാലേട്ടൻ പറഞ്ഞു?
അതായത് ഭയങ്കര ഹാപ്പി ആയിട്ട് വിളിച്ചു. രാവിലെ വിളിച്ചിട്ടുണ്ട്, ഇപ്പം വീഡിയോ കോൾ വന്നു. ഹാപ്പി.
ഓഡിയൻസ് കുറച്ചുപേര് കണ്ടവർ പറഞ്ഞത് കിരീടം കിരീടം പോലെ ഭയങ്കര ഇമോഷണലി ഹിറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്.
എനിക്കറിയില്ല, എനിക്ക് മെസ്സേജിൽ വരുന്നത് മാത്രമേ അറിയാവുള്ളൂ. Thank you.
ഇമോഷണലി ഇതൊക്കെ ഉണ്ടായിരുന്നു മനസ്സിൽ.
നല്ല സിനിമ ആയിരിക്കും എന്ന് തിരക്കഥ കിട്ടുമ്പോൾ തന്നെ അറിയായിരുന്നു, നമ്മൾ വർക്ക് ചെയ്യുമ്പോഴൊക്കെ അറിയായിരുന്നു. അതിന്റെ റിസൾട്ട് വൈസ് അങ്ങനെയൊക്കെ നിങ്ങൾ പറയുമ്പോൾ സന്തോഷം. എനിക്ക് ബാക്കി പുറത്തുനിന്നൊക്കെ കൂടുതൽ വരുന്നത് നമ്മൾ കറക്റ്റ് ഒരു ഫീഡ്ബാക്ക് അറിയുള്ളൂ. ഇതിപ്പോ നമ്മൾ ഇവിടെ നിന്ന് നമ്മുടെ പരിചയക്കാര് സ്വന്തക്കാരൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പം അറിയില്ല കറക്റ്റ് ഫീഡ്ബാക്ക്. Anyway happy.
ചേട്ടാ,
ഒരു വെറൈറ്റി പെർഫോമൻസ് ആണല്ലോ.
ഗംഭീരമല്ലായിരുന്നു. എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് പ്രേക്ഷകരോടൊപ്പം കണ്ടപ്പോ? സാറ്റിസ്ഫാക്ഷൻ ലഭിച്ചോ?
വളരെയധികം സന്തോഷം. ഇതല്ലേ ഇനി എല്ലാവരും ആഗ്രഹിച്ചത്?
അതെ അതെ അതെ.
ശരിയാ, അത്രയേ ഉള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ ഒരു സ്ട്രാറ്റജി ഒന്നുമില്ല പ്രൊമോഷന്റെ കാര്യത്തിൽ.
തകർത്ത് സൈലന്റ് ആയി വന്ന് തൂക്കിയില്ലേ?
സ്ട്രാറ്റജിയാണോ?
ഇല്ലില്ല.
എങ്ങനെയുണ്ടായിരുന്നു പടം?
സൂപ്പറല്ലേ? ചേട്ടൻ മൃണാൾ സൂപ്പറല്ലേ?
പിന്നെ സൂപ്പറാ.
അത് മതിയല്ലോ. വളരെ ഇമോഷണൽ ആയിട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. നല്ല രസമുണ്ടായിരുന്നു. അറിയില്ല എന്താ പറയണ്ടേ. Thank you so much.
ഇഷ്ടമായി.